പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ചുമയും ജലദോഷവും കഫക്കെട്ടൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനുള്ളൊരു ഒറ്റമൂലിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒറ്റമൂലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു കൈപ്പിടിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്ന് കഴുകി വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോയതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് പേസ്റ്റ് പോലെ അരഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരു കുഞ്ഞു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കയ്യോ അതല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ഇതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കണം. ഒരു തുള്ളി വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ആ ഒരു ഉള്ളിയുടെ നീര് മാത്രമായിട്ടാണ് നമുക്ക് വേണ്ടത്. എത്രത്തോളം പിഴിഞ്ഞ് നീരെടുക്കാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. ഇപ്പോൾ മാറി വരുന്നൊരു കാലാവസ്ഥയിൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എപ്പോഴും ജലദോഷം, ചുമയും കഫക്കെട്ടും ഒക്കെ ആണല്ലോ. അപ്പോൾ അതിനുള്ളൊരു ബെസ്റ്റ് മരുന്നാണ് കേട്ടോ ഇത്. ഇപ്പോൾ ദാ ഉള്ളിയുടെ നീരൊക്കെ ഞാൻ നല്ല പോലെ തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇപ്പോൾ നമ്മളിത് കുട്ടികൾക്കാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഒരു നുള്ള് കുരുമുളക് പൊടി ചേർത്താൽ മതി. അതല്ല വലിയവർക്കാണെങ്കിൽ കുറച്ചുകൂടെ അധികം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. കുരുമുളകിന് എരിവാണല്ലോ, പിന്നെ അതുപോലെ തന്നെ ചെറിയുള്ളി നീരിനാണെങ്കിലും കുറച്ചൊരു എരിവ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തേന് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ദിവസത്തിൽ 3 നേരം 1 ടേബിൾ സ്പൂൺ വീതം കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലൊക്കെ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ എത്ര മാറാത്ത ചുമയും കഫക്കെട്ടൊക്കെ വളരെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്.